നമ്മളിപ്പോൾ ഉള്ളത് പൊന്മുടിയിലാണ്. പൊന്മുടിയിൽ എന്താ പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇവിടെ പൊങ്കാലയാണ്. ദാ ഈ കാണുന്ന ഭാഗത്തൂടാണ് നമുക്ക് പൊങ്കാലയ്ക്ക് പോകാനായിട്ട്. അപ്പോൾ എന്തിൻ്റെ പൊങ്കാലയാണെന്ന് വെച്ചാൽ seethatheerthaത്തിലെ പൊങ്കാലയാണ്. ഈ seethatheertham എന്ന് പേര് വരാൻ കാരണം മറ്റൊന്നുമല്ല, സീതാദേവിയും രാമനുമൊക്കെ പണ്ട് വനവാസത്തിലായിരുന്ന സമയത്ത് കേരളത്തിൻ്റെ പല ഭാഗത്തുള്ള കാടുകളിലും വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് ഐതിഹ്യം. അങ്ങനെ വന്ന ഒരു സ്പോട്ടാണ് പൊന്മുടിയിലെ ഈ seethatheertham. ഇവിടെയുള്ള ഒരു കുളത്തിൽ സീതാദേവി കുളിക്കുകയും അതിൻ്റെ സമീപത്തായി ഒരു പാദം, അതായത് സീതാദേവിയുടെ കാൽപാദം ഉണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങോട്ട് പോകുന്നത്. ഇത് കാണി സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇവിടെ പൊങ്കാല അർപ്പിക്കുന്നത്. മറ്റ് ഒരു ദിവസങ്ങളിലും വരാൻ പറ്റില്ല, അല്ലെങ്കിൽ കടത്തിവിടാത്ത ഒരു സ്പോട്ടാണ് ഈ ഒരു ഭാഗം, seethatheertham എന്ന് പറയുന്ന ഈ ഒരു ഭാഗം. ഒരുപാട് തിരക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം നിരവധി പേര് ponmudi കാണാൻ വന്നിട്ടുള്ളവരും ഇന്നത്തെ ഈ ഒരു ദിവസം അറിഞ്ഞ് അറിയാതെയും വന്നവരും എല്ലാം ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് കാണാവുന്ന അത്രത്തോളം തിരക്ക് ഇവിടെ ഉണ്ട്. പലരും വന്നിട്ട് പോയിട്ടുമുണ്ട്. ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് സീതാദേവി കുളിച്ച കുളം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് സീതാപാദം, അതായത് ദേവീപാദം. കണ്ട അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് സീതാപാദമെന്ന്. അവിടെ ചെറിയ രീതിയിൽ പൂജയും കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ട്, കാണിക്കകൾ സമർപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൊങ്കാല ഏകദേശം കഴിയാറായിട്ടുണ്ട്. നമ്മൾ ആ ഒരു ടൈമിലാണ് കയറി വന്നത്. ഇതാണ് ആ കുളം, സീതാദേവി കുളിച്ച ആ ഒരു കുളമാണത്. അങ്ങനെ നമ്മൾ ആ ഒരു ഭാഗത്തുള്ള പൊങ്കാലയും കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം തിരിച്ച് കയറി വന്നപ്പോഴത്തേക്കാണ് നമുക്ക് ഇങ്ങനൊരു വിഷ്വൽ കിട്ടിയത്. കാരണം നല്ല രീതിക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നതിൽ മുക്കാൽ ഭാഗം പേരും പൊങ്കാല സ്ഥലത്താണ് നിൽക്കുന്നത്. അതുപോലെ ആ കാണുന്ന ഭാഗത്ത് ജീപ്പ് മാത്രമായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. നമ്മൾ കണ്ട സീതാപാദം ആ കാണുന്ന കുന്നിന് മുകളിലാണ്. ഒരുപാട് പേര് നിൽക്കുന്നത് അവിടെ കാണാം. പക്ഷേ നിങ്ങൾക്ക് ഇതിൽ ക്ലിയർ ആവുന്നില്ല എന്നുള്ളത് മാത്രം. പൊന്മുടിയിലെ കാലാവസ്ഥ എപ്പോഴും അടിപൊളിയാണ്, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.